ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഒരു ഞെട്ടിക്കുന്ന, അല്ലെങ്കിൽ ഞാൻ വിവരങ്ങൾ അറിഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയ ഒരു വിശേഷമാണ് travelwithsunu നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, സാംസ്കാരികമായിട്ടും അല്ലെങ്കിൽ സാഹോദര്യപരമായിട്ടും മതപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും എല്ലാ വിദ്യാഭ്യാസപരമായിട്ടുമൊക്കെ കേരളം എന്ന സംസ്ഥാനം വളരെ ഉയരത്തിൽ നിൽക്കുന്ന സംസ്ഥാനമാണ്. ആളുകളുടെ ജീവിത നിലവാരവും അതുപോലെ തന്നെ നോളജും ഒക്കെ മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കേരളത്തിൽ വളരെ കൂടുതലാണ്. അതുപരിയായിട്ട് മറ്റൊരു സംഗതി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നത് കേരളത്തിലെ കുടുംബ ബന്ധങ്ങളുടെ തീക്ഷ്ണതയാണ്. I mean അതിൻ്റെ ആ ഒരു കെട്ടുറപ്പാണ്. മറ്റുള്ള ആളുകളെ പോലെയല്ല മലയാളികൾ. മലയാളികൾ കുടുംബ ബന്ധങ്ങൾക്ക് ധാരാളം പ്രാതിനിധ്യം കൊടുക്കുന്ന ആളുകളും അതുപോലെ തന്നെ മതപരമായിട്ടും മറ്റുമുള്ള കാര്യങ്ങളിൽ കൂടുതലായിട്ട് ഊന്നൽ നൽകി വിശ്വാസ പ്രമാണങ്ങളിൽ അധിഷ്ഠിതമായിട്ട് ജീവിക്കുന്ന ആളുകളാണ് നമ്മുടെ മലയാളികൾ. പക്ഷേ നമ്മുടെ മലയാളികൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നൊക്കെ ഉള്ളതുപോലെ തന്നെ മറ്റ് ചില കാര്യങ്ങളിലും അഗ്രഗണ്യരാണ് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഭാരതത്തിലെ ഡൽഹി, ബോംബെ, പിന്നെ കൊൽക്കത്ത എന്ന സ്ഥലങ്ങളിലാണ് ഈ ചുവന്ന തെരുവുകൾ കൂടുതലായിട്ടുള്ളത്. ബോംബെയിലെ ചുവന്ന തെരുവുകളെക്കുറിച്ച് നന്നായിട്ടറിയാം. അതുപോലെ തന്നെ redstreet, അതുപോലെ തന്നെ നമ്മുടെ കൊൽക്കത്തയിലൊരു ചുവന്ന തെരുവുണ്ട്, sonagaachi എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. അതുപോലെ ദില്ലിയിലെ ആഗ്രയിലും ചുവന്ന തെരുവുകളുണ്ട്. പക്ഷേ അത്രയും ഒന്നും പ്രശസ്തമല്ല എങ്കിൽ കൂടിയും ഹൈദരാബാദും ഇതിൻ്റെ ചെറിയ വകഭേദങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞ് കേൾക്കപ്പെടുന്നു. പക്ഷേങ്കിൽ അതിനെക്കുറിച്ച് എനിക്ക് വലിയ ഗ്രാഹ്യമില്ല, ദൈവത്തിന് സ്തുതി. പക്ഷേ മറ്റൊരു കാര്യമുള്ളത്, ഈ ബോംബെ, ഡൽഹി, കൊൽക്കത്ത എന്നീ സ്ഥലങ്ങളിലുള്ള ചുവന്ന തെരുവുകളിൽ വേശ്യാവൃത്തി ചെയ്യുന്ന സ്ത്രീകൾ, അവർ ഒന്നാമത്തെ കാര്യം അവരെല്ലാം പ്രായപൂർത്തി ആയ ആളുകളാണ്. രണ്ടാമത്തെ കാര്യം, അവരിൽ ഒട്ടുമിക്ക ആളുകൾക്കും തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ഇത് ഒരു തൊഴിലായിട്ട് ഉള്ള അവർക്ക് അവരുടേതായ ഐഡന്റിറ്റി കാർഡുകൾ ഗവൺമെൻറ് നൽകിയിട്ടുണ്ട്. ഈ സംഗതികൾ നിൽക്ക് നിൽക്കവെയാണ് നമ്മുടെ കേരളം പോലെ ഇത്രമാത്രം വിദ്യാഭ്യാസ നിലവാരം ഉയർന്ന ഒരു സംസ്ഥാനത്ത് ഒരു ചുവന്ന തെരുവ് ഇപ്പോൾ പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഞെട്ടിത്തെറിച്ചു പോകുന്നു. കേരളത്തിൽ ചുവന്ന തെരുവോ എന്ന് ചോദിക്കുമ്പോൾ ആളുകൾക്ക് പലർക്കും അത് വിശ്വസിക്കുവാനായിട്ട് സാധിക്കത്തില്ല. കാരണം അങ്ങനെയുള്ള അറിവ് വളരെ തുലവും തുച്ഛമാണ്, തുലവും പരിമിതമാണ്. അങ്ങനെ തുലവും പരിമിതമായ ഒരു അറിവ് ഞാൻ നിങ്ങളിലേക്ക് കേരളത്തിലെ ചുവന്ന തെരുവിനെ പരിചയപ്പെടുത്താൻ പോവുകയാണ് എന്നുള്ള ഒരു വ്യാഖ്യാനം അല്ല നമുക്ക് ഇവിടെ വേണ്ടത്. സത്യാവസ്ഥ സത്യം സത്യമായിട്ട് പറയുക എന്നുള്ളതാണ് ട്രാവൽ വിത്ത് സുനുവിൻ്റെ രീതി. അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ അറിഞ്ഞ വിവരങ്ങൾ, നമ്മളെ ശേഖരിച്ച വിവരങ്ങൾ, നമ്മൾ മനസ്സിലാക്കിയ വിവരങ്ങൾ വളരെ ദുഃഖപൂർവം ഞാൻ മറ്റ് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അത് മറ്റെങ്ങുമല്ല, കേരളത്തിലെ ചുവന്ന തെരുവ് സ്ഥിതി ചെയ്യുന്നത് പെരുമ്പാവൂരാണ്. നമ്മുടെ എറണാകുളം ജില്ലയിലാണ് കേരളത്തിലെ ചുവന്ന തെരുവുള്ളത്. അത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരാണ്. മിക്കവർക്കും perumbavoor എന്ന് കേൾക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ അന്യ സംസ്ഥാനക്കാരുടെ ഒരു തലസ്ഥാനമാണ്. അന്യ സംസ്ഥാനക്കാരുടെ കേരളത്തിലെ തലസ്ഥാനം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് കണ്ണടച്ച് പറയാൻ സാധിക്കും അത് perumbavoor എന്നാണ് എന്നുള്ള കാര്യം. നമ്മുടെ കിലുക്കം സിനിമയിൽ അങ്കമാലിയിലെ പ്രധാനമന്ത്രി എൻ്റെ അമ്മാവനാണ് എന്ന് രേവതി ചേച്ചി പറയുന്നത് പോലെ ഇവിടെ ഇവിടുത്തെ അവരുടെ ആവാസ കേന്ദ്രമായ ഈ ബംഗാളികളുടെയും അല്ലെങ്കിൽ ആസാമികളുടെയും അങ്ങനെയുള്ള നോർത്ത് ഇന്ത്യയിലുള്ള പല ആളുകളുടെയും ഒറീസക്കാരുടെയൊക്കെ ഒരു വിഹാര കേന്ദ്രമാണ്, അല്ലെങ്കിൽ അവരുടെയൊക്കെ ഒരു കേന്ദ്ര സ്ഥലമാണ് ഈ perumbavoor എന്ന് പറഞ്ഞ ഈ സ്ഥലം. ഈ perumbavoor നമുക്ക് കിട്ടാത്തതായിട്ട് എല്ലാ സംഗതികളും ഈ perumbavoor കിട്ടും. അസാൻമാർഗികമായിട്ടുള്ള എന്തൊക്കെയാണോ നമുക്ക് ലഭ്യമായിട്ടുള്ളത് അതെല്ലാം perumbavoor വളരെ ഈസി ആയിട്ട് നമുക്ക് ലഭിക്കാനായിട്ട് സാധിക്കും. ഒരു വൈകുന്നേര സമയങ്ങളിൽ അല്ലെങ്കിൽ ഞായറാഴ്ച നമ്മൾ പെരുമ്പാവൂരിൻ്റെ ഉൾപ്രദേശങ്ങളിലൂടെ കൂടിയിട്ട് ഒന്നും വേണ്ട, പെരുമ്പാവൂരിൻ്റെ പോലീസ് സ്റ്റേഷൻ്റെ പരിധിയോ ആ അവിടെയൊക്കെ ആണെങ്കിലും നമ്മൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ആ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ അവിടെ മില്ലുകളുണ്ട്, അതിൻ്റെയൊക്കെ വശത്തൂടെയൊക്കെ നമ്മളൊന്ന് സഞ്ചരിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാനും നമുക്ക് കാണുവാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. അതുപോലെ തന്നെയല്ല, പെരുമ്പാവൂരിൽ സോപ്പ് പെട്ടി പോലെ കൂണ് കൂണായിട്ട് ചെറിയ പെട്ടക്കടകൾ പോലെ ധാരാളം ചെറിയ ചെറിയ ലോഡ്ജുകൾ perumbavoor ലഭ്യമാണ്. ആർക്ക് വേണമെങ്കിലും അവിടെ പോയി റൂം എടുക്കാം. റൂം എടുക്കുമ്പോൾ അതിനുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ വലിയ I D കാർഡോ അല്ലെങ്കിൽ മറ്റുള്ള രേഖകളൊന്നും അവിടെ കൊടുക്കണമെന്നില്ല. അവിടെ നമുക്ക് അരമണിക്കൂർ മുതൽ അഞ്ച് ദിവസത്തേക്ക് വരെ ഒരു രേഖകളുമില്ലാതെ കൃത്യമായി നമുക്ക് റൂം ലഭിക്കും എന്നുള്ളതാണ് സത്യം. അതായത് മുന്നൂറ് രൂപ മുതൽ മൂവായിരം രൂപ വരെ വിലയുള്ള റൂമുകൾ perumbavoor അവൈലബിൾ ആണ്. മാംസക്കച്ചവടത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ മുന്നൂറ് രൂപ മുതൽ അയ്യായിരം രൂപ വരെ റേറ്റിലുള്ള ആളുകൾ അല്ലെങ്കിൽ സ്ത്രീകൾ അവിടെ perumbavoor ലഭ്യമാണ്. അവിടെയാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ നോട്ട് ചെയ്യേണ്ടത്. വെറും പതിമൂന്ന് വയസ്സ് മുതൽ പ്രായമുള്ള, അതായത് ഒട്ടും പ്രായപൂർത്തിയാകാത്ത വളരെ ചെറിയ നോർത്ത് ഇന്ത്യയിലും ബംഗാളിലും ഒറീസയിലും ഒക്കെയുള്ള ചെറിയ ചെറിയ ആസാമിലുമൊക്കെയുള്ള ചെറിയ പെൺകുട്ടികൾ, പതിമൂന്ന് വയസ്സ് ഉള്ള പെൺകുട്ടികൾ മുതൽ അൻപത് വയസ്സ് വരെയുള്ള പെൺ പ്രായമുള്ള സ്ത്രീകൾ വരെ പെരുമ്പാവൂരിലെ മാംസ കച്ചവടക്കാർ നമ്മളുമായിട്ട് വിലപേശി നമുക്ക് അവരുടെ ലഭ്യമാകുന്നു എന്നുള്ള കാര്യം നമുക്ക് ഹൃദയഭേദകമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കൂ, കൗമാരം വിട്ടുമാറാതെ ചെറിയ ചെറിയ പെൺകുട്ടികൾ അവിടെ സെക്സ് വർക്ക് ചെയ്യുവാനായിട്ട് ഏജന്റുമാരവരെ പെരുമ്പാവൂരിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അത് നമ്മൾ വിചാരിക്കുന്ന പോലെ ബംഗാളിലെ ആളുകൾ മാത്രമല്ലേ അവിടെ ഉള്ളത്. അവിടെ നമുക്ക് നേപ്പാളിൽ വരെയുള്ള ആളുകളെ നമുക്ക് ഈ പെരുമ്പാവൂരുള്ള മാംസ കച്ചവടക്കാരുടെ അടുത്ത് നമുക്ക് ഇതുപോലെയുള്ള അസാൻമാർഗിക പ്രവർത്തനങ്ങൾക്ക് ഈ റെസ്ട്രീറ്റിൽ, പെരുമ്പാവൂരിലെ റെസ്ട്രീറ്റിൽ അല്ലെങ്കിൽ അവിടുത്തെ ലോഡ്ജ് മുറികളിൽ നമുക്ക് അവൈലബിൾ ആണ്. അതിനകത്ത് വലിയ ഹിമാലയൻ സയൻസ് റോക്ക് ആൻഡ് സയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. അവിടെ പോയിട്ട് ഏതെങ്കിലും ഒരു ചെറിയ ലോഡ്ജുകാരനോട് ചോദിച്ചാൽ മതി, ചേട്ടാ ഇവിടെ മറ്റേ നമുക്കൊരു പരിപാടി വളരെയേറെ അങ്ങനെ സംസാരിച്ചാൽ മതി, നമുക്ക് ഈസി ആയിട്ട് അത്തരത്തിലുള്ള ഒരു സ്ഥിതി വിശേഷത്തിലേക്ക് perumbavoor മാറിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ നിരോധിക്കപ്പെട്ട കഞ്ചാവ്, ഹാഷിഷ്, ബ്രൗൺ ഷുഗർ, അതുപോലെ തന്നെ എൻ ഡി എ പോലെയുള്ള എം ഡി എ പോലെയുള്ള സകല മയക്കുമരുന്നുകളും അവിടെ സുലഭമാണ്. നമ്മുടെ ഈ പാൻപരാഗ് ഉൽപ്പന്നങ്ങളൊക്കെ അവിടെ വഴിനീളെ ഈസിയായിട്ട് അവർ വിൽക്കുകയും വാങ്ങുകയും കൊടുക്കുകയും ഈ പാൻപരാഗ് കടകളൊക്കെ ധാരാളമുണ്ട് നമ്മുടെ അവിടെ. അതൊക്കെ ഈ തമ്പാക്ക് പോലെയുള്ള കാര്യങ്ങൾ നമ്മളിവിടെ ഇത് നിരോധിച്ചതാണ്. നമ്മുടെ കേരള പോലീസിൻ്റെയൊക്കെ അറിവോട് കൂടിയാണോ അറിവില്ലായ്മയാണോ അവരറിവില്ലാതെ നടിക്കുന്നതാണോ എന്നുള്ള കാര്യം സംശയമാണ്. എന്താണെങ്കിലും ഇക്കാര്യങ്ങളൊക്കെ perumbavoor എന്ന് പറഞ്ഞ സ്ഥലത്ത് വളരെ സുലഭമാണ് എന്നുള്ളത് വസ്തുനിഷ്ഠമായ സത്യസന്ധമായ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നമ്മുടെ perumbavoor അവിടുത്തെ എം എൽ എക്കോ അല്ലെ എം പിക്കോ ജില്ലാ കളക്ടർക്കോ ഇവരെ ഒന്നും നമ്മൾ കുറ്റപ്പെടുത്തുകയല്ല ചെയ്യുന്നത്. കാരണം ഒരു പരിധിവരെ അവരുടെയൊക്കെ ആ കൺട്രോളിങ് പവറിൻ്റെ അപ്പുറത്തേക്ക് ഒരു പക്ഷേ ഈ ഈ ഈ ഒരു ഗാങ് വളർന്ന് പടർന്ന് പന്തലിച്ചിട്ടുണ്ടായിരിക്കാം എന്നാണ് നമുക്ക് ഇപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നത്. ആരെയും ഭയമില്ലാതെ, ആരെയും കൂസലില്ലാതെ, ഒരു നിയമവ്യവസ്ഥയും ഭയക്കാതെ ഞങ്ങൾ എന്തും ചെയ്യും, ഞങ്ങൾക്ക് എന്തും ചെയ്യാനുള്ള അധികാരമുണ്ട്, ഞങ്ങളത് ചെയ്യും, ഞങ്ങൾക്ക് ചെയ്യും, നിങ്ങൾ എന്താണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജ്യാദാ ജ്യാദാ തും ലോഗ് ക്യാ കരേഗാ, നമുക്ക് പക്കർക്കെ ജയിൽ മേ ഡാലേഗാ, ബസ് ഉത്തനാ ഹി ഹൈ. അതായത് കൂടുതൽ കൂടുതൽ നിങ്ങൾ എന്താണ് ഞങ്ങൾക്ക് ചെയ്യുക, ഞങ്ങളെ പിടിച്ച് നിങ്ങൾ ജയിലിൽ അടയ്ക്കുമായിരിക്കും, അത്രയല്ലേ ഉള്ളൂ. വളരെ ഈസിയായിട്ട് വളരെ കൂളായിട്ട് ഇങ്ങനെ ചോദിക്കുന്ന അന്യ സംസ്ഥാന തൊഴിലാളികളെയാണ് നമുക്ക് perumbavoor കാണാനായിട്ട് സാധിക്കുന്നത്. ഞാൻ perumbavoor പോയപ്പോഴേക്കും അവിടുത്തെ എനിക്ക് അവിടുത്തെ പിന്നീട് തീർച്ചയായിട്ടും അവിടെയുള്ള കുറച്ച് വിഷ്വലുകൾ മറ്റൊരു travelwithsunuവിൻ്റെ മറ്റൊരു അധ്യായത്തിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങളെ അവിടെയുള്ള നടുക്കുന്ന രംഗങ്ങൾ നമ്മൾ അവിടുന്ന് കവറപ്പ് ചെയ്ത് തീർച്ചയായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ഓരോ ചെറിയ ചെറിയ ലോഡ്ജുകളിലും അത്ര വൃത്തിഹീനമായിട്ടുള്ള ഇത്രമാത്രം എന്നാ പറയുക അറപ്പുളവാക്കുന്ന രീതിയിലുള്ള ചുറ്റുപാടുകളിലാണ് അവിടെ ഇത്തരത്തിലുള്ള ഈ പേക്കൂത്തുകൾ അരങ്ങേറുന്നത് എന്ന് പറഞ്ഞാൽ അത് ഒരു അതിശയോക്തിയുള്ള കാര്യമല്ല. അത് അത് പിന്നെയും നമുക്ക് സഹിക്കാം. പക്ഷേ അതിൻ്റെ അകത്ത് അപ്പുറത്തേക്കുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ perumbavoor സെക്സ് വർക്ക് ചെയ്യുന്ന ആ ആളുകൾ ആരും തന്നെ ഒരു തരത്തിലുള്ള ഒരു തരത്തിലുമുള്ള ഇത്തരത്തിലുള്ള സേഫ്റ്റി മെത്തേഡുകൾ ആരും തന്നെ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും അതിശയകരമായിട്ടുള്ള വസ്തുത. അവിടെയുള്ള സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ഒരു തരത്തിലുള്ള യാതൊരുവിധ ഇത്തരത്തിലുള്ള കാര്യങ്ങളും ഉപയോഗിക്കാതെയാണ് ഇവർ ഇതിനു വേണ്ടിയിട്ട് ഒരു ഇറങ്ങിത്തിരിക്കുന്നത്. ഞാൻ ഇത്തരത്തിൽ സെക്സ് വർക്ക് പോകുന്ന രണ്ട് മൂന്ന് പേരെ കാണുകയുണ്ടായി. വളരെ ചെറുപ്പക്കാരായിട്ട് വളരെ ചെറിയ കുട്ടികൾ, പതിനെട്ട് വയസ്സും ഇരുപത്തിരണ്ട് വയസ്സും ഇരുപത്തിനാല് വയസ്സുമുള്ള കുട്ടികളോട് ഞാൻ അവരോട് ഞാൻ സംവദിക്കുകയുണ്ടായപ്പോൾ അവർ പറഞ്ഞത്, അയ്യോ അതൊക്കെ ഞങ്ങൾക്ക് ഹറാമാണ്, ഞങ്ങൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഞങ്ങൾ ഉപയോഗിക്കുന്നില്ല, അതൊന്നും ഇട്ട് ഇട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അല്ല ചെയ്യേണ്ടത്, അതൊക്കെ ഹറാമാണ് നമുക്ക്. അങ്ങനെയുള്ള കാര്യങ്ങൾ അത്തരത്തിലുള്ളൊരു മാനസികാവസ്ഥയുള്ള ആളുകളാണ് അവിടെ സെക്സ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഊഹിക്കാനായിട്ട് സാധിക്കും എത്രമാത്രം വൈഡായിട്ട് ഈ ആളുകൾ എങ്ങനെയാണ് എത്തരത്തിലാണ് ഇതൊക്കെ നമുക്ക് സ്പ്രെഡ് ചെയ്യുന്ന കാര്യം. അപ്പോൾ നമ്മൾ മലയാളികൾ ചിലപ്പോൾ ആശ്വസിക്കുമായിരിക്കും, ഓ കുഴപ്പമില്ല, ബംഗാളികളും ആസാമികളും പിന്നെ ത്രിപുര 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 ത്രിപുരക്കാരും മേഘാലയകളും ഒറീസക്കാരൊക്കെ ഇല്ല, അവരെന്തെങ്കിലും പരിപാടി ചെയ്യട്ടെ, നമുക്കെന്ത് കേട് എന്ന് നമ്മൾ ആലോചിച്ച തെറ്റി. നമ്മുടെ നമ്മുടെ കേരളത്തിലുള്ള കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ, കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ എന്ന് പറഞ്ഞാൽ പതിനാറ് വയസ്സ് മുതൽക്കുള്ള കുട്ടികൾ അവിടെ സെക്സ് വർക്ക് ചെയ്യുവാനും അന്യ സംസ്ഥാനക്കാരായിട്ടുള്ള സ്ത്രീകളെ പ്രാപിക്കുവാനായിട്ടും perumbavoor ചെല്ലുന്നു എന്നുള്ളത് വളരെ നഗ്നമായിട്ടുള്ള വസ്തുതയാണ്. നമ്മളൊന്ന് ഓർക്കണം, നമ്മുടെ എറണാകുളത്തും പരിസര പ്രദേശങ്ങളിലും ആലുവയിലും ഒക്കെ കോളേജുകൾ ധാരാളമുണ്ട്, തൃശ്ശൂർ ധാരാളം കോളേജുകളുണ്ട്, ചാലക്കുടി ഈ ഭാഗത്തൊക്കെയുള്ള ധാരാളം ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ഇത്തരത്തിലുള്ള സുഖം തേടി perumbavoor എന്ന് പറഞ്ഞ് ആ മാഫിയയിലേക്ക് എത്തപ്പെടുന്നു എന്ന് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ എന്നെനിക്ക് സംശയമാണ്. ഞാൻ ഇതേക്കുറിച്ച് സമാനമായിട്ടുള്ള മറ്റൊരു വീഡിയോ ഞാൻ കാണിക്കുകയുണ്ടായി. പ്രശസ്തമായിട്ടുള്ള ഒരു യൂട്യൂബർ അവിടെ പോവുകയും ഹോട്ടലിൽ ചെന്നിട്ട് അദ്ദേഹം വീഡിയോ അടക്കമുള്ള കാര്യങ്ങൾ അവിടെ ചെന്ന സ്ത്രീയെയും പുരുഷനെയും ഹോട്ടൽ ജീവനക്കാരെയും ഒക്കെയുള്ള അത്ര പച്ചയായിട്ട്, എൻ്റെ മാത്രമല്ല ധാരാളം വീഡിയോകൾ നമുക്ക് വസ്തുനിഷ്ഠമായ സ്പഷ്ടമായിട്ടുള്ള ധാരാളം കാര്യങ്ങൾ ഓൾറെഡി നമ്മളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ ഞാൻ ട്രാവൽ സുനുവിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. കാലടിയിലൊക്കെ ഉള്ള ഒരു സ്ത്രീ നമ്മുടെ ഒരു അന്യ സംസ്ഥാന പിന്നെ തൊഴിലാളിയുടെ കൂടെ ഒളിച്ചോടി പോയിട്ട് അവൻ്റെ സംസ്ഥാനത്തിൽ നിന്നിട്ട് അവിടെ നിന്ന് ക്രൂരമായ ശാരീരിക മാനസിക പീഡനങ്ങൾക്ക് വിധേയരാകുകയും പിന്നെ ഒരു ഡസനുകളിലേറെ ആളുകൾ ഒരു മണിക്കൂറിൽ മീൻസ് അത്രമാത്രം ആളുകളാൽ പീഡിപ്പിക്കപ്പെട്ടിട്ട് ആ സ്ത്രീയെ പിന്നെ അവരുടെ ഭർത്താവ് ഇവിടെ ഒരു തരത്തിൽ വിവരം എത്തിക്കുകയും അവരുടെ ഭർത്താവ് അവിടെ നിന്ന് തിരിച്ചു കൊണ്ടുവന്ന് കാലടിക്കാരനായ ഭർത്താവ് തിരിച്ചു കൊണ്ടുവന്ന് അവൻ്റെ വീട്ടിൽ പ്രാർത്ഥി പാർപ്പിച്ചിരിക്കുന്ന ഒരു വസ്തുത, വളരെ സത്യസന്ധമായിട്ടുള്ള വസ്തുത ഞാൻ നിങ്ങളിലേക്ക് മുൻപ് ഒരു അവസരത്തെ ഞാൻ നിങ്ങളോട് പറയുകയുണ്ടായിട്ടുണ്ട്. ഇതുകൂടാതെ വളരെ നടുക്കുന്ന, വളരെ നമുക്ക് നമ്മുടെ നമ്മൾ അന്തിച്ചു പോകുന്ന, നമ്മളെ രക്തം നിന്ന് പോകുന്ന തരത്തിലുള്ള ക്രൂരമായിട്ടുള്ള മറ്റൊരു രീതിയിലുള്ള പല പല സംഗതികളുമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ അന്വേഷിക്കാനായിട്ട് പോയപ്പോഴേക്കും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചത്. തീർച്ചയായിട്ടും നമ്മുടെ എപ്പിസോഡ് വളരെ ലെങ്തിയായി പോകുന്നതുകൊണ്ട് അതേക്കുറിച്ച് ഞാൻ ഇപ്പോൾ നിങ്ങളുമായിട്ട് സംവദിക്കുന്നില്ല. ഞാൻ അതേക്കുറിച്ച് തീർച്ചയായിട്ടും മറ്റൊരു എപ്പിസോഡിൽ നിങ്ങളുമായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നതായിരിക്കും. സംഭവിച്ച perumbavoor ഇത് അന്വേഷിച്ച് പോയപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ച നമ്മൾ നടുങ്ങി പോകുന്ന തരത്തിലുള്ള ഇൻഫർമേഷൻസാണ് നമുക്ക് അവിടെ കിട്ടുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൻ്റെ, നമുക്ക് ഒറ്റ വാക്കിൽ പറയാൻ സാധിക്കും, കേരളത്തിൽ ഒരു ചുവന്ന തെരുവുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വരില്ല. കേരളത്തിൽ ഒരു ചുവന്ന തെരുവുണ്ട്. കേരളത്തിലെ ചുവന്ന തെരുവ് എവിടെയാണ് എന്ന് ചോദിച്ചാൽ രണ്ട് അതിനും നമുക്ക് രണ്ടാമത് ആലോചിക്കേണ്ടി വരത്തില്ല. കേരളത്തിലെ ചുവന്ന തെരുവ് സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരാണ്. perumbavoor എന്ന് പറഞ്ഞ സ്ഥലം ഇത്ര വൃത്തികെട്ട, അല്ലെങ്കിൽ ഇത്ര മോശമായിട്ട്, ഇത്ര മ്ലേച്ഛമായിട്ടുള്ള, ഇത്രയേറെ മദ്യവും മയക്കുമരുന്നും മറ്റുള്ള എല്ലാ പദാർത്ഥങ്ങളും ലഭിക്കുന്ന ഇത്ര മ്ലേച്ഛമായിട്ടുള്ള ഒരു തരത്തിലുള്ള എന്താ പറയുക സേഫ്റ്റി മോഡുകളും സ്വീകരിക്കാതെയുള്ള വളരെ ചെറിയ പ്രായം മുതൽ അൻപത് വയസ്സോ അതിന് മുകളിൽ പ്രായമുള്ള ആളുകൾ വരെ അവിടെ വന്ന് സെക്സ് വർക്ക് ചെയ്യാൻ അവിടെ അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ നമ്മുടെ കേരളത്തിലെ യുവതലമുറ അവിടെ സുഖമന്വേഷിച്ച് ആ ചുവന്ന തെരുവിലേക്ക് യാത്ര ചെയ്യുന്നു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന സത്യവും ഞാൻ നിങ്ങളെ ബോധിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും അലേർട്ടായിരിക്കുക. ഇതിനെക്കുറിച്ച് തീർച്ചയായിട്ടും നമ്മുടെ ബന്ധപ്പെട്ട അധികാരികൾ ഇതേക്കുറിച്ച് തീർച്ചയായിട്ടും അവരറിയുകയും ഇതിനുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കുകയും അവിടെ തീർച്ചയായിട്ടും ഒരു റെയ്ഡ് നടക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ള ഹോട്ടലുകളിലൊക്കെ മറ്റുള്ള എല്ലാ രീതി എല്ലാ കാര്യങ്ങളും വളരെ കർക്കശമായി നോക്കിക്കണ്ട് ചെയ്യേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും ഇത് എത്തേണ്ടവരിലേക്ക് ഈ വീഡിയോ എത്തും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു യാത്രയുടെ മറ്റൊരു സത്യസന്ധമായ എപ്പിസോഡുമായി നിങ്ങളുടെ മുന്നിലേക്ക് പിന്നീട് എത്തും വരെ എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.